അങ്ങനെ കനക പറയുന്നുണ്ട്, കുറച്ച് ദിവസം മുൻപ് എന്നെ ഒരു വീട്ടിൽ കൊണ്ടുപോയി നിർത്തി. അവിടെ പത്തിരുപത് വയസ്സുള്ള ഒരു കാരണവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജോലി ചെയ്യുന്നതിനിടയിൽ അയാൾ എന്നെ തട്ടാനും മുട്ടാനൊക്കെ വരും. ഇങ്ങനെ ചെയ്യുന്ന വിവരം ഞാൻ എൻ്റെ കെട്ടിയവനോട് പോയി പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങേരെന്താണ് പറഞ്ഞത് എന്നറിയാമോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനങ്ങ് സമ്മതിച്ചോ, അതിനുള്ള ക്യാഷ് നീ വേറെ വാങ്ങിച്ചാൽ മതിയെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദിനി ഷേ എന്ന് പറഞ്ഞ് തല താഴ്ത്താണ്. പോലീസിൽ പറയാമായിരുന്നില്ലേ നിനക്ക്, എന്തിനാ ഇതൊക്കെ സഹിക്കുന്നേ? അപ്പോൾ കനക പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാൻ പോയാൽ അയാൾ എന്നെ കൊല്ലും. ജീവനിൽ പേടിയുണ്ടായിട്ടാണ് ഞാൻ അവിടേക്ക് പിന്നീട് പോവാതിരുന്നത്. ആ കാരണവരുടെ വീട്ടിൽ പിന്നീട് ഞാൻ പോയിട്ടില്ല. ചീത്ത പറഞ്ഞിട്ടും തല്ലിയിട്ടും ഞാൻ പോയില്ല. അപ്പോഴാണ് എന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നത്. കൊന്നിട്ട് കെട്ടിത്താഴ്ത്തുമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യൂ. എല്ലാം കേൾക്കുമ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിയമപ്രകാരം വിവാഹം കഴിച്ചതല്ലേ? അല്ല സാർ, അങ്ങനെ വിവാഹമല്ല നടന്നത് എന്ന് പറയാണ് കനക. നിയമപ്രകാരം വിവാഹം കഴിക്കാതെ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ നന്ദിനി സൂര്യയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ സൂര്യക്ക് കാര്യം മനസ്സിലാവാൻ. അങ്ങനെ അവന് മുഖം തിരിക്കാൻ കേട്ടോ. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ശേഷം ചോദിക്കുന്നുണ്ട്, അല്ലാതെ പിന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടി വേണ്ടേ? അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല ഇനി എങ്ങോട്ടാ പോകുന്നത്, ക്യാഷ് വല്ലതും വേണോ? അപ്പോൾ കനക പറയുന്നുണ്ട്, ഇനി എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, തല ചായ്ക്കാൻ ഒരിടവുമില്ല. അയാൾ കൊല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ചാടി. സത്യത്തിൽ എനിക്ക് ചാകാനേ പറ്റൂ, അല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് അവൾ നിന്ന് കരയാൻ കേട്ടോ. ഇത് കാണുമ്പോൾ സൂര്യക്കും നന്ദിനിക്കും വല്ലാണ്ടങ്ങ് വിഷമമാകാണ്. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നന്ദിനിക്കാകട്ടെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ ആ അവസ്ഥയിലാണ്. നന്ദിനിയുടെ മുഖത്തെ നോക്കിയതിന് ശേഷം സൂര്യ ചോദിക്കുന്നുണ്ട്, തൽക്കാലം നിൽക്കാൻ ഒരിടം വേണം, അതല്ലേ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇവരെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. സൂര്യ പറയാണ്, അതെ തൽക്കാലം ഇവർ വീട്ടു ജോലി ചെയ്ത് അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് ഇവർ തന്നെ ഒരിടം കണ്ടുപിടിക്കട്ടെ. നന്ദിനി പറയുന്നത് കാര്യമൊക്കെ നല്ലതാണ്, പക്ഷെ അവിടുത്തെ അവസ്ഥ സാർ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത്തരയൊരവസ്ഥയിൽ ഇയാളെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അങ്ങനെ നന്ദിനിയോട് അവളോട് വണ്ടിയിൽ കയറാൻ പറയാണ്. ശേഷം അവർ മൂന്ന് പേരും വീട്ടിൽ വന്ന് ഇറങ്ങാൻ കേട്ടോ. നന്ദിനി വാ, അവരെയും വിളിച്ചോളൂ അകത്തേക്ക് എന്ന് പറഞ്ഞ് സൂര്യ മുന്നിൽ നടക്കുകയാണ്. പിന്നാലെ നന്ദിനിയും കനകവും അകത്തേക്ക് കയറുകയാണ്. അകത്താട്ടെ യതീന്ദ്ര സാറ് സോഫയിലിരുന്ന് ഫോണിൽ കാര്യമായിട്ട് എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും വന്ന് മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. അദ്ദേഹം നന്ദിനിയെയും കനകയും സൂര്യയും മാറി മാറി നോക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛാ ഇത് കനക, റോഡിൽ വെച്ച് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം കനകയെന്ന് നോക്കുന്നുണ്ട്. ശേഷം നന്ദിനി അവളെ കാണാണ്ടായ സാഹചര്യവും അവസാനം അവൾ വീട്ടിൽ ജോലി ചെയ്ത് ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് തീരുമാനമെടുത്തതും അങ്ങനെ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കേണ്ട അദ്ദേഹത്തിന്. സൂര്യ പറയുന്നുണ്ട്, വഴിയിൽ വെച്ച് നിന്ന് കരയുന്നത് കണ്ടപ്പോൾ ഉപേക്ഷിച്ച് പോരാൻ തോന്നിയില്ല. അല്ല, സുമ ഇപ്പോൾ വരാറില്ലല്ലോ, നമുക്കൊരു വീട്ടുജോലിക്കാരുടെ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് ഇവരിവിടെ നിന്നോട്ടെ. അച്ഛന് അതിൽ എതിർപ്പൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. യതീന്ദ്ര സാർ ഒന്ന് ചിരിച്ചുകൊണ്ട് ആലോചിക്കുകയാണ്. അപ്പോഴേക്കും പിന്നിൽ നിന്ന് ഒരു മറുപടി, എനിക്ക് എതിർപ്പുണ്ട്. ഇത് കേട്ട് മൂന്ന് പേര് തിരിഞ്ഞു നോക്കുക. അപ്പോഴതാ പത്മം പിന്നിൽ നിൽക്കുന്നു. ശേഷം പത്മ അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഇവള്, എന്താണ് ഇവൾക്ക് ഈ വീട്ടിൽ കാര്യം? അപ്പോൾ യതീന്ദ്ര സാർ എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട്, ആരോരുമില്ലാത്ത പെണ്ണാണ്, വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടി എന്ന് പറയാണ്. അപ്പോഴേക്കും പത്മം ആരോട് ചോദിച്ചിട്ട്?
ജോലിക്കാരിയായി നിർത്താമെന്നോ? ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? ഇവളോ ഈ വീട്ടു വേലക്കാരിയോ എന്ന് ചോദിച്ചിട്ട് നന്ദിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ കനകം നന്ദിനിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. ഇവൾ കയറി വന്നത് മുതൽ ഇല്ലാതാണ് ഈ കുടുംബം. എന്നിട്ട് ഇവളാണ് ഇപ്പോൾ മറ്റൊരുത്തിയെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. എന്തായാലും ഇവളെ ഇവിടെ നിർത്താൻ പറ്റില്ല. സുമക്ക് പകരം ഒരു വേലക്കാരിയെ വേണമെങ്കിൽ അവളെ ഞാൻ സെലക്ട് ചെയ്യും, അല്ലാതെ നിങ്ങളാരും ഇവിടെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാണ് പത്മ. പറഞ്ഞു വിട്ടേക്ക്, ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരാളെ ജോലിക്ക് ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ വാക്ക് പറഞ്ഞു പോയി. വാക്ക് പറഞ്ഞത് കരുതി ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറൊന്നുമില്ലല്ലോ. നടു റോട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ നിന്റെ ഭാര്യയ്ക്ക് തോന്നിയിട്ടുണ്ടാവും ഇവളുടെ വർഗത്തിൽപ്പെട്ട ഏതോ ഒന്നാണെന്ന്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മാഡം ഞാൻ പറഞ്ഞിട്ടല്ല ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, സാറ് പറഞ്ഞിട്ടാണ് എന്ന് പറയാണ്. നീ വല്ലാതെ അങ്ങ് സംസാരിക്കല്ലേ, ഇവനെ കൊണ്ട് നീ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യിക്കാനുള്ള നല്ല സാമർഥ്യം നിനക്കുണ്ട് എന്ന് പറയാണ് പത്മ. സൂര്യ പറയുന്നുണ്ട്, ഇവരെ ഞാൻ കൊണ്ടുവന്നതാണെങ്കിൽ ഞാൻ ഇവരെ ഇവിടെ നിർത്തും, ഇവർക്കുള്ള ശമ്പളം ഞാൻ കൊടുക്കും. നന്ദിനി നീ ഇവരെയും വിളിച്ചുകൊണ്ട് അകത്ത് പോ എന്ന് പറയാണ്. അങ്ങനെ കനകത്തെ വിളിച്ചുകൊണ്ട് നന്ദിനി അകത്തേക്ക് പോവാണ്. പത്മം ഒന്നും പറയാതെ മുകളിലേക്ക് പോവാണ്. ശേഷം കാണിക്കുന്നത് മിത്രയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. മിത്ര ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കാം. അപ്പോഴാണ് അവിടെ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. അപ്പുറത്തത് ആ കനകം. അവൾ ശരിക്കും മിത്രക്ക് വേണ്ടിയുള്ള ചാരപ്പണിക്ക് സൂര്യയുടെ വീട്ടിൽ കയറിക്കൂടിയതാണ്. അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കനകയാണ് മാഡം, ഞാൻ പത്മ മാഡത്തിന്റെ വീട്ടിലെത്തി. അപ്പോൾ മിത്ര ഗുഡ്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കാം. കനക പറയുന്നത് ഒരു സംശയവുമില്ല മാഡം, റോഡിൽ വെച്ച് എൻ്റെ കഥകളെല്ലാം കേട്ട് നന്ദിനി കരഞ്ഞു. എവിടെ നിന്നാണെന്നറിയില്ല, പൊട്ടി വീണതുപോലെ ആ സമയത്ത് സൂര്യയും എത്തി എന്ന് പറയാം. സൂര്യ എന്ന് വിളിച്ചത് മിത്രക്ക് തീരെ ഇഷ്ടമായില്ല. സൂര്യ എന്ന് വിളിക്കരുത്, സൂര്യ സാർ, അങ്ങനെ വേണം പറയാൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കനകം സോറി മാഡം എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ നിന്നും സൂര്യ സാറും നന്ദിനിയും കൂടി എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് എന്നെ ജോലിക്ക് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ പത്മ മാഡം അതിന് സമ്മതിച്ചില്ല. പിന്നെ സൂര്യ സാറും പത്മ മാഡം കൂടി ബഹളമായി. അവസാനം സൂര്യ സാർ തന്നെ എന്നോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞു. ഇതെല്ലാം കേൾക്കുമ്പോൾ മിത്രക്ക് സന്തോഷമാവുകയാണ്. അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി ഒരു പാളിച്ചയും വരരുത്. നിന്നെ ഞാൻ അവിടേക്ക് അയച്ചത് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ എൻ്റെ ശത്രു ഒരാൾ മാത്രമല്ല, സൂര്യ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ ശത്രുക്കളാണ്. സൂര്യയുടെ സഹോദരിമാരുണ്ട്, ഇന്ദ്രജയും വേദയും. അവളുമാരെ നീ സൂക്ഷിക്കണം. അവളുമാരെ എത്രയും പെട്ടെന്ന് നീ കയ്യിലെടുക്കണം. അപ്പോൾ കനക പറയുന്നുണ്ട്, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ വീടിൻ്റെ അടുക്കളയിൽ എനിക്കെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഈ കനകക്ക് കഴിയും എന്ന് തന്നെ പറയാം. മിത്ര പറയുന്നുണ്ട്, എനിക്ക് സൂര്യയെ വേണം. സൂര്യയെ ഇന്ന് പരിഗണിക്കുന്നവരും സ്നേഹിക്കുന്നവരും അവൻ്റെ അച്ഛനടക്കം എല്ലാം അവനിൽ നിന്ന് വിട്ടുപോകണം. എന്നിട്ട് തനിയെ നടക്കാൻ സൂര്യ തീരുമാനിക്കണം. ആ സൂര്യയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാ കാര്യം കൃത്യമായിട്ട് നിർവഹിക്കാം എന്ന് കനകം ഏൽക്കുകയാണ്. ആ സമയത്ത് കനകം ഒരു അടവ് പറയുന്നുണ്ട്, മാഡം എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, മാഡം പറഞ്ഞ ആ ക്യാഷ് ഞാൻ തന്ന നമ്പറിലേക്ക് ഇട്ട് കൊടുക്കണം എന്ന് പറയാം, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയാം കേട്ടോ മിത്ര. ശേഷം കാണിക്കുന്നത് രാത്രിയിലാണ്. നന്ദിനി റൂമിലേക്ക് പോവാൻ. റൂമിലെത്തുന്ന മുമ്പ് സൂര്യയുടെ സംസാരം അവൾ ശ്രദ്ധിക്കുക. എടാ, നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? നിങ്ങൾക്കൊക്കെ എന്നോടെന്താ ഇത്ര ദേഷ്യം? എന്തിനാ എന്നോട് ഇങ്ങനെ പിണങ്ങുന്നത് എന്നൊക്കെ ചോദിക്കാൻ. നന്ദിനി ആ കൺഫ്യൂസ്ഡ് ആവണം. ആരോടാണ് സൂര്യ സാർ സംസാരിക്കുന്നത്? അവൾ റൂമിലേക്ക് ചെന്ന് നോക്കുകയാണ്. അപ്പോഴതാ ബെഡിൽ മുഴുവൻ ആ കുപ്പികളെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മുന്നിൽ നിന്ന് സൂര്യ അവരോട് സംസാരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അവൾ അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. കണ്ടോ നന്ദിനി, ഇവരെന്നോട് പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയും, ഞാൻ കരുതി സാറേത് കുഞ്ഞുങ്ങളോട് സംസാരിക്കുകയാണെന്ന്. അപ്പോൾ സൂര്യ പറയുന്നത്, ഇതെൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ, ഇത്രയും നാൾ ഞാൻ തോളിലും തലയിലൊക്കെ വെച്ചുകൊണ്ട് നടന്നതല്ലേ, എന്നിട്ടിപ്പോൾ ഇവന്മാർ എന്നോട് പിണങ്ങി നിൽക്കുകയാണ് നന്ദിനി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, കുടിക്കാൻ തോന്നുന്നില്ലെങ്കിൽ കുടിക്കട്ടെ സർ, അത്രയും ശരീരത്തിന് നല്ലതല്ലേ. സൂര്യ പറയുന്നുണ്ട്, നോ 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 നോ, കുടിക്കാത്ത സൂര്യ പിന്നെ എന്തിനു കൊള്ളാം, മദ്യപിച്ചില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, എനിക്കെന്താ നന്ദിനി പറ്റിയത്, നീ തന്നെ യുവന്മാരോടൊന്ന് ചോദിക്കുക എന്നൊക്കെ പറയാം. നന്ദിനി പറയുന്നുണ്ട്, സാർ ഇതൊക്കെ ആരെങ്കിലും കേട്ടാ ഭ്രാന്താണെന്ന് കരുതും, എന്തോ വലിയ കുഴപ്പം എൻ്റെ ശരീരത്തിനുണ്ട്, മനോജ് ഇതുവരെ എനിക്ക് മോശം മദ്യം തന്നിട്ടില്ല, എന്നിട്ടിപ്പോൾ ഇത് കഴിക്കുന്നു. ഇന്ന് ഞാൻ വേറൊരെണ്ണം വാങ്ങിച്ചു, അത് കഴിക്കാൻ എൻ്റെ കൂടെ വിവേകമുണ്ടായിരുന്നു, പക്ഷേ അവൻ കഴിക്കുന്നൊരു ലഹരി കൂടി കൂടി വന്നു, എനിക്കാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, വായിൽ വെക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാണ്. നീ എന്തായാലും ആ രാജുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്ക് എന്ന് പറയാൻ കേട്ടോ. നന്ദിനി പറയുന്നത്, എന്തിനാ സർ ആ രാജുവേട്ടനെ ഇതൊന്നും കണ്ടിട്ടില്ല, പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കുറ്റം പറയുന്നത്? അതിനല്ല നന്ദിനി, എനിക്ക് അവൻ്റെ കൂടെ കുടിക്കാനാണ്, അവൻ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടോ എന്ന് അറിയട്ടെ എന്ന് പറയാൻ. അങ്ങനെ വിളിക്കാമെന്ന് പറഞ്ഞ് നന്ദിനി അടുക്കളയിലേക്ക് പോവാണ്. അടുക്കളയിലെത്തിയ നന്ദിനി രാജുവിനോട് പറയുന്നുണ്ട്, നിന്നെ സൂര്യ സാർ വിളിക്കുന്നുണ്ട്, എന്തിനാ നന്ദിനി എന്ന് ചോദിക്കുന്നുണ്ട് രാജു. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, കള്ളു കുടിക്കാൻ തന്നെ. അപ്പോൾ രാജുവിന് ഇൻട്രസ്റ്റ് തോന്നുന്നു, ആണോ സൂര്യ സാറിൻ്റെ കയ്യിലുള്ളത് നല്ല നല്ല വിലപിടിപ്പുള്ളതാണ്, അവൻ നല്ല രസമായിരിക്കും എന്ന് പറയാൻ. അതിൽ രസമൊന്നുമില്ല, അതിൽ ഞാൻ കയ്പ് ചേർത്തിട്ട് നല്ല കയ്ക്കുന്നുണ്ടാവും, പക്ഷേ രാജു ഏട്ടൻ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം, കുടിക്കുന്നുണ്ടെങ്കിലും കയ്പ് തീരെ അഭിനയിക്കരുത്, സൂര്യ സാറിന് നല്ല കയ്പായിരിക്കും, അങ്ങനെ അദ്ദേഹം തെറ്റിദ്ധരിക്കട്ടെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ രാജുവിന് പേടി തോന്നണം, അയ്യേ ഞാനില്ല എങ്കിൽ ഞാൻ പോകുന്നില്ല എന്ന് പറയാണ്. അത് പറ്റില്ല, രാജുവേട്ടൻ പോകണം, എന്നിട്ട് അത് കുടിക്കുകയും വേണം, പക്ഷെ മുഖത്തൊരു എക്സ്പ്രഷനും പാടില്ല, നല്ല രീതിയിൽ ലഹരി തലയ്ക്ക് പിടിച്ചതുപോലെ തന്നെ അഭിനയിക്കുകയും വേണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവസാനം രാജു ഏൽക്കുക, എന്നിട്ട് സൂര്യയുടെ അടുത്തേക്ക് പോവാൻ കേട്ടോ. രാജുവിനെ കണ്ടതും സൂര്യ ചോദിക്കുന്നുണ്ട്, രാജുവേട്ടന് മദ്യം കഴിക്കാൻ ഇഷ്ടമല്ലേ, ദാ എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ട്, ഇതിലേതാ രാജുവേട്ടന് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സൂര്യ സാറേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, സൂര്യ സാർ പറയുന്നത് പോലെ എന്ന് പറയാൻ കേട്ടോ രാജു. എങ്കിൽ വാ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് അല്പം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് സൂര്യയും അല്പം ഒഴിക്കുന്നുണ്ട്, കുടിക്ക് എന്ന് പറയാം. തൊട്ടടുത്ത് തന്നെ നന്ദിനി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ രാജു അത് കുടിക്കുകയാണ്. അവൻ നല്ല കയ്പ് തോന്നുന്നുണ്ട്, പക്ഷെ നന്ദിനിയുടെ മുഖത്ത് നിൽക്ക് നോക്കുമ്പോൾ നന്ദിനി ആംഗ്യം കാണിക്കുന്നുണ്ട്, ഒന്നും കാണിക്കരുത് എന്ന്. രാജു ആട്ടെ ഒന്നും സംഭവിക്കാത്തതുപോലെ കൂളായിട്ട് അത് കുടിക്കുകയാണ്. ഇതെല്ലാം കണ്ടിരിക്കട്ടെ സൂര്യ. തനിക്കെന്താ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രാജു പറയുന്നുണ്ട്, ഇല്ല സാറേ, ഇത് നല്ല സ്വയംഭൻ സാധനമാണ് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ ബാക്കി കുടിക്കേ, ബാക്കി കുടിക്കുമ്പോൾ അറിയാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ രാജു ക്ലാസ്സിലുള്ള ബാക്കിയും കുടിക്കാൻ കേട്ടോ. ഇതെല്ലാം കണ്ട് നന്ദിനി ഇഷ് എന്ന് പറഞ്ഞ് കണ്ണു മടച്ച് നിൽക്കുകയാണ്. കൂളായിട്ട് അതെടുത്ത് കുടിക്കേണ്ട രാജു. ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് സൂര്യ.